നിയമസഭയിൽ ധനമന്ത്രി ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ ചർച്ച ഇന്ന് നടക്കും. പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിമർശനങ്ങളിൽ സഭ പ്രക്ഷുബ്ധമായേക്കും. അതേസമയം തന്നെ രാഹുലിനെ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കുന്ന കാര്യത്തിൽ എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റി ഇന്ന് നിർണായക യോഗം ചേരും.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിൽ ഇന്ന് നിയമസഭയിൽ ചർച്ച നടക്കും. പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിമർശനങ്ങളിൽ സഭ പ്രക്ഷുബ്ധമായേക്കും. സർക്കാരിന്റെ ഭരണകാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നടത്തിയ പ്രഖ്യാപനങ്ങൾ നടപ്പാകില്ലെന്ന വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നത്. അതിനാൽ തന്നെ നാളത്തെ ചർച്ചയിൽ പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങളിൽ വാക്പോരുകൾ ഉണ്ടാകാനിടയുണ്ട്. 10 വർഷം സംസ്ഥാനം ഭരിച്ച ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കാത്ത പല പദ്ധതികളുടെയും പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയത് നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണെന്നാണ് വിമർശനമുയർന്നത്. ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിക്കുന്നതല്ല, അടുത്തതായി അധികാരത്തിലെത്താൻ പോകുന്ന UDF സർക്കാരാണ് വികസനങ്ങൾ നടപ്പാക്കാൻ പോകുന്നതെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ സഭയിൽ വിമർശനങ്ങളുണ്ടാകും. അതേസമയം ലൈംഗിക പീഡന കേസുകളിൽ പ്രതിയായ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കണമെന്ന പരാതിയിൽ നിയമസഭ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റി ഇന്ന് യോഗം ചേരും. DK Murali MLA നൽകിയ പരാതിയിൽ ഇരുവിഭാഗങ്ങൾക്കും പറയാനുള്ള കാര്യങ്ങൾ കേട്ടതിനു ശേഷമാകും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച് രാഹുലിനെ അയോഗ്യനാക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ജനം, തിരുവനന്തപുരം.